2026 Lok Sabha election. ആ ഇലക്ഷൻ ഏറ്റവും പ്രാധാന്യമേറുന്നത്, അല്ലെങ്കിൽ ആ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ അനുഭവിക്കുന്നത് UDF ആണ്. UDFനെ സംബന്ധിച്ചിടത്തോളം 2026 ലോക്സഭാ ഇലക്ഷനിൽ ജയിച്ചു കയറിയേ പറ്റൂ, അധികാരം പിടിച്ചേ പറ്റൂ. അധികാരമില്ലാത്ത UDF വെറും കടലാസ് കഷ്ണം മാത്രമാണ്, കടലാസ് പൂക്കൾ മാത്രമാണ്. ഈ സാഹചര്യത്തിൽ UDF വലിയ ഒരു പോരാട്ടത്തിന് ഒരുങ്ങുകയാണ്. UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്നുള്ളതാണ് പ്രധാന ചോദ്യം. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി UDF ഇപ്പോൾ അവതരിപ്പിക്കുന്ന രണ്ട് പേരുകൾ പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെയും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടേതും ആണ്. അതാണ് ഈ രണ്ട് പേരുകളാണ് ഇപ്പോൾ UDFിൽ ഉള്ളത്. പക്ഷേ ഈ രണ്ട് പേരും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആകില്ല എന്ന വാർത്തയാണ് Politics Kerala പുറത്ത് വിടുന്നത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ, കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ ഒരുപാട് കോൺഗ്രസ് നേതാക്കൾക്ക് താല്പര്യമുണ്ട്, ശശി തരൂരിന് താല്പര്യമുണ്ട്, അങ്ങനെ പലർക്കും താല്പര്യമുണ്ട്. പക്ഷേ അപ്രതീക്ഷിതമായി ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ കൊണ്ടുവരാനാണ് തീരുമാനം ഹൈക്കമാൻഡിൻ്റെ. ആ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മറ്റാരുമല്ല, KC വേണുഗോപാലാണ്. കേരളത്തിൽ UDF അധികാരം പിടിച്ചാൽ KC Venugopal കോൺഗ്രസിന് ഈസിയായ മണ്ഡലത്തിൽ, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രമായ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് മത്സരിക്കും. അങ്ങനെ KC Venugopal ജയിച്ചു കയറി മുഖ്യമന്ത്രി ആകും. ഇതാണ് ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം. K Sudhakaran അടക്കമുള്ള നേതാക്കളൊക്കെ KC വേണുഗോപാലിൻ്റെ വരവിനെ എന്താ പറയുക, സ്വാഗതം ചെയ്യുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ഇപ്പോൾ രമേശ് ചെന്നിത്തലയും VD സതീശനും തമ്മിൽ അടിയാണ്. ഈ സാഹചര്യത്തിലാണ് പുറത്തു നിന്ന് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ, ഇറക്കുമതി ചെയ്യാൻ ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നത്. KC Venugopal മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും, കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും എന്നതാണ് ഏറ്റവും ഒടുവിൽ പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിക്കുന്ന വിവരം.
K.C. വേണുഗോപാലാകും UDFിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാനും പിടിക്കുക. UDFിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ K.C. Venugopal എത്തുമ്പോൾ മുഖ്യമന്ത്രിയുടെ കുപ്പായവും തുന്നിയൊക്കെ ഇരിക്കുന്ന രമേശ് ചെന്നിത്തലയ്ക്കും VD സതീശനും അത് വലിയ തിരിച്ചടിയായി മാറും. എന്തായാലും K.C. Venugopal ഡൽഹിയിൽ നിന്നും കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ UDFിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പറന്നെത്തും എന്ന വാർത്ത എക്സ്ക്ലൂസീവായി പൊളിറ്റിക്സ് കേരള പുറത്തുവിടുന്നു. പൊളിറ്റിക്സ് കേരളയുടെ വാർത്തകൾ പിഴയ്ക്കാറില്ല. കിറുകൃത്യം വാർത്തകളാണ് ഞങ്ങൾ നൽകുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പ്രേക്ഷകർ അനുദിനം വർദ്ധിക്കുന്നത്.